വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ പി ജെ വിൻസെന്റ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ വിൻസെന്റ്, നോക്കൂ, ഇപ്പോൾ പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിക്കുകയാണ് ഇന്ത്യ. നേരത്തെയും അതുപോലെ തന്നെ സമാനമായ രീതിയിൽ നിരവധി നടപടികൾ പാകി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു പാകിസ്ഥാനെതിരായി. ഇപ്പോഴിതാ ഈ പാകിസ്ഥാനിലേക്കുള്ള പോസ്റ്റൽ സർവീസുകൾ അടക്കം നിർത്താനുള്ള ആലോചനയിലാണ് ഇന്ത്യ. അതുപോലെ തന്നെ ഷിപ്പിംഗ് സർവീസുകളും പൂർണ്ണമായും നിർത്തലാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ തങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നടപടിയിലേക്ക് കടക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാനും pakistan വിദേശകാര്യമന്ത്രിയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ കടക്കുകയാണ്.
അല്ല, യുദ്ധ സമാനം എന്നുള്ളതല്ല, യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞല്ലോ. ഈ ഇരു സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് മാത്രമല്ലല്ലോ യുദ്ധം. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യ പാക് ബന്ധങ്ങളിൽ സമഗ്ര വിച്ഛേദനത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മൂന്ന് മഹായുദ്ധങ്ങളെ അതിജീവിച്ച ഇൻഡസ് വാട്ടർ ട്രീറ്റി അത് തൽക്കാലത്തേക്ക് മരവിപ്പിക്കാൻ ഉള്ള തീരുമാനം ഇന്ത്യ എടുത്തു കഴിഞ്ഞു. അത് അങ്ങേയറ്റമാണ്. ഇന്ത്യ ഇന്ത്യക്ക് ഇന്ത്യ പാക് ബന്ധങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നതിന്റെ ഏറ്റവും പരമാവധിയാണത്. ചില ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയും എഴുപത്തി ഒന്നിലെയും തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലടക്കം ആ യുദ്ധം നടക്കുന്ന സമയത്തും ഈ കരാർ, നദീജല പങ്കുവെക്കൽ കരാർ അങ്ങനെ തന്നെ നിലനിന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പോയി സമഗ്ര വിച്ഛേദനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പോസ്റ്റൽ സർവീസ് നിർത്തിയിരിക്കുന്നു, വിമാന സർവീസ് നിർത്തിയിരിക്കുന്നു, ഇന്ത്യയിലുള്ള പാക് പൗരന്മാരെ മുഴുവനും രാജ്യം വിട്ടു പോകാൻ പറഞ്ഞിരിക്കുന്നു, മിലിറ്ററി അറ്റാഷമാരെ പുറത്താക്കിയിരിക്കുന്നു, ഇൻഡസ് വാട്ടർ ട്രീറ്റി ആരോപിച്ചിരിക്കുന്നു, അതിർത്തികൾ അടച്ചിരിക്കുന്നു. അങ്ങനെ നേരിട്ടുള്ള യുദ്ധം, കൈനറ്റിക് വാർഫെയർ ഒഴികെ ബാക്കി ഡിപ്ലോമാറ്റിക് വാർഫെയർ ഉണ്ട്, ഇക്കണോമിക് വാർഫെയർ ഉണ്ട്, പൊളിറ്റിക്കൽ വാർഫെയർ ഉണ്ട്. ഇങ്ങനെ മറ്റ് യുദ്ധ മേഖലയുടെ സകല തലങ്ങളും ഇന്ത്യ ഇപ്പോൾ ഉപയോഗപ്പെടുത്തി വരികയാണ്. അതോടൊപ്പം സാധാരണ ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ നേവിയുടെ സജീവമായ സാന്നിധ്യം പലപ്പോഴും ഉണ്ടാവാറില്ല. നേവി ഇത്തരം ഈ ഇപ്പൊ ഉറി സംഘർഷത്തിലാണെങ്കിലും അതിനുശേഷം പത്താൻകോട്ട് ആക്രമണം ഉണ്ടായി, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമയിലൊക്കെ ഇന്ത്യ സൈനിക നടപടി സ്വീകരിക്കുന്ന സമയത്ത് നേവി അലേർട്ടായി എന്നതിനപ്പുറത്തേക്ക് അവര് അവരുടെ ഒരു ഒരു നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതും ഇപ്പോഴുണ്ടായിരിക്കുകയാണ്. ഇന്ത്യ സമുദ്ര മേഖലയിൽ, പ്രത്യേകിച്ച് അറബിക്കടലിൽ നാവി സുസജ്ജമായി അണിനിരന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വളരെ സ്വാഭാവികമായിട്ടും സ്വതന്ത്രമായിട്ടും പാകിസ്ഥാനിലെ തുറമുഖങ്ങളിലേക്ക് ഇപ്പോ ആയുധങ്ങൾ വഹിച്ചുകൊണ്ടോ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയൊക്കെ വരുന്ന കപ്പലുകൾക്കൊക്കെ അത്ര എളുപ്പം വരാൻ പറ്റാത്ത ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. ഇന്ത്യൻ നേവി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും അറബിക്കടൽ മേഖലയിലും അത് സജീവ സാന്നിധ്യമാവുന്നതോടുകൂടി തന്നെ ഒരു ഉപരോധ സമാനമായ സാഹചര്യം കടലിലുണ്ടാകും. അപ്പോൾ അങ്ങനെ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഒരു സമഗ്ര വിച്ഛേദനം സംഭവിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ട് നാവികസേനയും വ്യോമസേനയും കരസേനയും യുദ്ധസജ്ജമായിട്ട് അണിനിരന്നും കഴിഞ്ഞു.
ഇത് pakistan തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് pakistan ഇൽ ഒരു കരയുദ്ധം ഇമ്മിനന്റ് ആണ് എന്ന് കരുതിക്കൊണ്ടുള്ള എല്ലാ എല്ലാ തയ്യാറെടുപ്പുകളും അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഒരു ഫുൾ സ്കെയിൽ വാറിന്റെ എല്ലാ പ്രിപ്പയർഡ്നെസ്സും ഇന്ത്യൻ സൈന്യം ഇന്ത്യയും pakistan ഉം നടത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഇതുവരെ കിട്ടുന്ന വിവരം. പക്ഷേ ഒരു ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയില്ല, ഒരു പരിമിത യുദ്ധമായിരിക്കും എന്ന് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം. കാരണം ഒരു ഫുൾ സ്കെയിൽ വാറിൻ്റെതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ എമേർജ് ചെയ്ത് വന്നിട്ടില്ല. അതേസമയം സമ്പൂർണ്ണ യുദ്ധത്തിന് യുദ്ധത്തെ നേരിടാൻ പറ്റുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യൻ സൈന്യം ഏറെക്കുറെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. pakistan ഉം സമാനമായ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നതാണ് സൂചന. ഹാഫിസ് സയ്യിദ് അടക്കമുള്ള ലഷ്കർ ഇ തൈബയുടെ നേതാക്കൾക്ക് ഇസഡ് കാറ്റഗറി ഉയർന്ന സൈനിക സംരക്ഷണമൊക്കെ അവർ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം പഹൽഗാം അക്രമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ, മുന്നിൽ നിന്ന് വെടിയുതിർത്ത ആറ് ഭീകരവാദികളെ മാത്രമല്ല, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും ലോകത്തിന്റെ അവസാനത്തെ മൂലയിൽ വരെ പോയി ഞങ്ങൾ വേട്ടയാടും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ. അത് വെറുതെ ആയി ആകാൻ പറ്റില്ല. അതൊരു വെറും റെട്ടറിക്കായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ തല തല ഉയർത്തി നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ഇത് അറ്റാക്ക് ചെയ്യും എന്ന കാര്യത്തിൽ ഡാം ഷുവറാണ്, ഡെഡ് ഷുവറാണ്. അത് അതുകൊണ്ടാണ് ഇപ്പൊ ഹാഫിസ് സായിദ്, ഹാഫിസ് മുഹമ്മദ് സായിദ് എന്ന് പറഞ്ഞ എൽ ടി ടി ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപകനും അതിന്റെ ഐഡിയോളഗുമായിട്ടുള്ള ആള്, അതോടൊപ്പം ജമാഅത്ത് ദുവ എന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നു. pakistan മർക്കസി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ജീവാത്മാവും പരമാത്മാവുമാണ് അദ്ദേഹം. ഒരു വലിയ സംഘം ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്കും സലഫി ജിഹാദിസത്തിലേക്കും ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരാളാണ് ഹാഫിസ് സായിദ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ തൊട്ട് താഴെയുള്ള മുസമ്മിലും ലഖ്വിയും അതുപോലെ കസൂരി അടക്കമുള്ള ആളുകൾക്ക് ഇപ്പൊ pakistan ന്റെ സൈന്യത്തിന്റെ പൂർണ്ണമായ സംരക്ഷണം കിട്ടുന്നു എന്നാണ് pakistan ഇൽ നിന്ന് വരുന്ന വിവരങ്ങൾ. അത് സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് ഭീകരവാദം കയറ്റി അയച്ച് pakistan ന്റെ തണലിൽ സുഖമായി ഇരിക്കാൻ പറ്റും എന്ന ഒരു സാഹചര്യമില്ല, pakistan ഇൽ പോയും അവരെ വേട്ടയാടും എന്ന കൃത്യമായ സൂചന കിട്ടിയത് കൊണ്ടാണല്ലോ pakistan സൈന്യം ഇവർക്കുള്ള സംരക്ഷണ, പോലീസ് പ്രൊട്ടക്ഷൻ അല്ല, സൈന്യത്തിന്റെ പ്രൊട്ടക്ഷനിലേക്ക് ഇവരെ മാറ്റിയിരിക്കുന്നത്. അപ്പൊ ഏതായാലും യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല തീവ്രവാദ നേതാക്കൾക്ക് സൈന്യം സംരക്ഷണം കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്കെതിരെയും pakistan താലിബാനെതിരെയും പോരാടി പോരടിക്കുന്ന പാക് സൈന്യമാണ്. അപ്പം തീവ്രവാദത്തിനെതിരാണ് ഞങ്ങൾ, തീവ്രവാദത്തിനെതിരെ ഞങ്ങൾ നിരന്തരമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പാക് സൈന്യമാണ് ഇപ്പോൾ ലഷ്കർ ഇ തൈബയുടെ അത്യുന്നത നേതാവ് ഹാഫിസ് മുഹമ്മദ് സയ്യിദിന് മിലിറ്ററി സംരക്ഷണം കൊടുക്കുന്നത്. അപ്പൊ ഈ ദിശയിലൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഏതായാലും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ചുരുക്കം. പക്ഷെ എപ്പോഴാണ് കൈനറ്റിക് വാർഫെയർ, നേരിട്ടുള്ള യുദ്ധം, കരയുദ്ധം ആരംഭിക്കുന്നത് എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അത് നേരിട്ടുള്ള കരയുദ്ധമായിരിക്കുമോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ളതായിരിക്കുമോ എന്നുള്ളത് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ആണല്ലോ തീരുമാനിക്കുന്നത്. അക്കാര്യത്തിൽ സൈന്യത്തിന് പൂർണ്ണമായ പിന്തുണ മൂന്ന് കരസേനാ മേധാവികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗത്തിൽ പ്രധാനമന്ത്രി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഏത് തരത്തിലുള്ള ഓപ്പറേഷൻ ആയിരിക്കും എന്ന കാര്യം സൈന്യം തീരുമാനിക്കും. ഏതായാലും യുദ്ധസമാനം എന്നതിനപ്പുറത്തേക്ക് നേരിട്ടുള്ള അതിർത്തിയിൽ സൈന്യങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടുന്നതൊഴികെ ഉള്ള എല്ലാ വാർ ഫ്രണ്ടും തുറന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.